ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവിനോട് മനോഹർ പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസം നീ എന്റെ കൂടെ പുറത്ത് വരണ്ട എന്ന് പറയാണ്. അതെന്താ ഞാൻ വന്നാ കുഴപ്പം? ഇന്നത്തെ ദിവസം വരണ്ടെന്ന് പറഞ്ഞ വരണ്ട. അപ്പം സരയു വീണ്ടും ചോദിക്കണ്ടേ, എന്താ മനുവേട്ടാ ഞാൻ വന്നാ കുഴപ്പമെന്ന്? നീ വന്നാ ത്രില്ല് പോകും. ഓഹോ, ഞാൻ വന്നാ ത്രില്ല് പോകും, പിന്നെ ആര് വന്നാലും നിങ്ങളെ ത്രില്ല് മര്യാദക്ക് നിൽക്കുക എന്നൊക്കെ ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കുകയാണ് സരയു. അതേസമയം നമ്മുടെ കിരൺ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്, രാത്രി മതിൽ ചാടി വീടിനകത്ത് കയറി പ്രകാശ് എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ CIയും പോലീസുകാരും വന്നിട്ട് പ്രകാശിനെ നടുറോട്ടിൽ നിന്ന് പൊക്കുവാണ്. എടാ മര്യാദക്ക് ജീപ്പി കയറടാ എന്ന് പറയുമ്പോൾ പ്രകാശൻ ചോദിക്കുന്നുണ്ട്, സാറേ അതിന് ഞാൻ എന്ത് തെറ്റാ സാറേ ചെയ്തത്? ജീപ്പി കയറാൻ എന്ത് തെറ്റാ ചെയ്തത് എന്ന് പറയുമ്പോഴേക്കും നീ രാത്രി മതിൽ ചാടി കിരൺ സാറിന്റെ കല്യാണി മേഡത്തിന്റെ വീട്ടിൽ കയറിയില്ലേടാ. അയ്യോ സാർ, എനിക്ക് ജീപ്പിൽ കയറാൻ പറ്റില്ല, കാലിന് വയ്യെന്ന് പറയുമ്പോൾ ഹോഹോ മതിൽ ചാടാൻ നിനക്ക് കാലിന് കുഴപ്പമൊന്നുമില്ല അല്ലേ, ജീപ്പിൽ കയറാൻ നിനക്ക് പറ്റില്ല, എടോ ഇയാളൊന്ന് സഹായിച്ച ജീപ്പിൽ കയറ്റിക്കേ എന്ന് പോലീസുകാരോട് പറയാണ്. അത് പ്രകാരം പോലീസുകാരെല്ലാവരും കൂടി ചെയ്തിട്ട് പ്രകാശിനെ ജീപ്പിലൊക്കെ കയറ്റിട്ട് എന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിനുശേഷം കിരൺ അടുത്തു നിന്ന് സംസാരിക്കുന്ന ഭാഗവും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.